നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കയെ സൗത്ത് ആഫ്രിക്കയിലിട്ട് തീർത്തു. 4 മത്സരങ്ങളുടെ T20 പരമ്പര 3-1 സ്വന്തമാക്കി. Suryakumar Yadav എന്ന നായകന്റെ കീഴിൽ ടീം ഇന്ത്യയുടെ ജൈത്രയാത്ര തുടരുകയാണ്. നായകനായിട്ടുള്ള സൂര്യകുമാർ യാദവിന്റെ ആ ഒരു സ്ട്രീക്ക് നോക്കാം നമുക്ക്. ഓസ്ട്രേലിയയെ 4-1 തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നായകത്വ കാലഘട്ടം തുടങ്ങുന്നത്. അതിനുശേഷം സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി, അവിടെ 1-1 സമനിലയുമായിട്ട് വന്നു. പിന്നെ ശ്രീലങ്കയെ 3-0 T20I മത്സരങ്ങളിൽ പരാജയപ്പെടുത്തി, ബംഗ്ലാദേശിനെ 3-0 പരാജയപ്പെടുത്തി, സൗത്ത് ആഫ്രിക്കയെ 3-1 പരാജയപ്പെടുത്തി. ഇതുവരെ 5 പരമ്പരകൾ, ആ ഒരു പരമ്പരയും ടീം ഇന്ത്യ പരാജയപ്പെട്ടിട്ടില്ല. അതിൽ 4 വിജയങ്ങളും ഒരു സമനിലയും. ആ സ്ട്രീക്ക് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഏതായാലും T20 world cup നേടിയ ടീം ഇന്ത്യ അത് രോഹിത്തിന്റെ കീഴിലായിരുന്നു. ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലാണ്. ആ ട്രാൻസ്ഫോർമേഷന്റെ സമയത്ത് ടീമിനെ മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു സൂര്യ. മാത്രമല്ല, ഇന്ത്യൻ താരങ്ങൾ പുതുതായിട്ട് അവസരം ലഭിക്കുന്നവർ എല്ലാവരും മിന്നിക്കത്തുന്ന ഒരു കാഴ്ച. T20 cricket team India അടക്കി ഭരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.